എന്താണോ ഇത്?
കോഴിക്കറിയാ.
ഓഹോ,
എന്താ?
അല്ല, എന്നൊക്കെ പ്രായമുള്ള കോഴിയാണല്ലോ, കടിക്കുന്ന മുമ്പ് ഒന്ന് ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു. എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പറിച്ചു വിട്ടിരിക്കുകയാണല്ലോ തന്നെ. ഇനി വല്ലതും ഉണ്ടോടോ നക്കാൻ?
തന്നെ മീൻകറിയാ.
ഒരു വടി കിട്ടുമോ?
പിന്നെ വടി ഇവിടെ ഉണ്ട്. എന്തിനാ?
ഇതിനെ ഒന്ന് കൊന്നു തിന്നാനാ. പുഴേന്ന് പിടിച്ച് അതുപോലെ ഇട്ട് കൊണ്ടുവന്നിരിക്കല്ലേ. ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല.
ഉപ്പ് ഞാൻ ഒരു പാത്രത്തിലൂടെ കൊണ്ടുവയ്ക്കാം.
പാത്രത്തിലോ?
ആ,
എന്നാ താനൊരു കാര്യം ചെയ്യും, ഒരു 10-15 പാത്രം ഈ ടേബിളെ നിരത്തി വെച്ചിട്ട് ഉപ്പ്, മുളക്, ഉള്ളി, ജീരകം, കരുവേപ്പില എല്ലാം അതിലിട്ട് വെച്ചാല് ഞാൻ എന്റെ പരുവത്തിനടുത്ത് കഴിച്ചോളാം.
എന്നാ ഇനി മേല ഞാൻ അങ്ങനെ ചെയ്യാം.
തന്നെയൊക്കെ തീറ്റിപ്പോരുന്ന എന്നെ വേണം പറയാൻ. തനിക്ക് പ്ലേറ്റ് ഒന്ന് കഴുകി വെച്ചു കൂടോ?
കഴുകിയിട്ടുണ്ടല്ലോ.
പച്ചവെള്ളത്തിലായിരിക്കും.
അല്ല, ചൂടുള്ളതില്.
ആര് വിളിച്ചുള്ളത് കഴിയാൻ?
എന്നാ ഞാൻ ഒരു സത്യം പറയാം, ഞാൻ പച്ചവെള്ളത്തില കഴുകിയത്.